Hi guys, welcome to my video. Dance ക്ലാസ്സിലെ ഓണാഘോഷം കണ്ടാലോ? 10 മണി ആകുമ്പോഴേക്കും എല്ലാവരും എത്തിട്ടോ. ഞാൻ മലയാളി മങ്കയായിണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മലയാളി മങ്കമാരൊക്കെ റാമ്പോക്കെ ചെയ്യിപ്പിച്ച് നടന്ന് വന്നിട്ടേ എന്തെങ്കിലും പറയണം. അതപ്പോഴാ ഞാൻ അറിഞ്ഞത്.
എന്റെ പേര് ദക്ഷിണ. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
അത് കഴിഞ്ഞ് ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറി. ആർക്ക് വേണമെങ്കിലും എന്ത് പരിപാടി അവതരിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാനൊരു പാട്ട് പാടി. പിന്നെ അമ്മൂമ്മ കഥയും പറഞ്ഞു.
ചിങ്ങമാസവും പോന്നു വരുന്നു, ചിങ്ങമാസവും പോന്നു വരുന്നു. വർഷകാലം പകുതിയാകുമ്പോൾ ചിങ്ങമാസവും പോന്നു വരുന്നു, ചിങ്ങമാസവും പോന്നു വരുന്നു. ചിങ്ങമാസത്തിലത്തത്ത് നാളെ ഭംഗിയോടെ തുടങ്ങും ഓരോണം, ഭംഗിയോടെ തുടങ്ങും ഓരോണം. ചിങ്ങമാസത്തിലത്തത്ത് നാളെ ഭംഗിയോടെ തുടങ്ങും ഓരോണം.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി തിരുവാതിര കളിച്ചു, സിനിമാ പാട്ടിട്ട് ഡാൻസ് കളിച്ചു, പിന്നെ വീരനാട്യം കളിച്ചു. അതിനുശേഷം ഒരു ഉഗ്രൻ സദ്യയുണ്ട്. ഊണ് കഴിഞ്ഞതിന് ശേഷം മത്സരങ്ങളായിരുന്നു. ആദ്യം തന്നെ കസേര കളിയായിരുന്നു. പതിവ് പോലെ ഞാൻ ആദ്യം ഔട്ടായി. പിന്നെ പില്ലോ പാസിംഗ് ആയിരുന്നു. അതും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ബലൂൺ വെച്ചിട്ടുള്ളൊരു കളിയായിരുന്നു. അതിൽ ഞങ്ങളെ ടീം ഫസ്റ്റ് അടിച്ചു. കുട്ടികൾക്ക് മാത്രമല്ല ഗെയിം, എല്ലാവർക്കും ഉണ്ട് മത്സരങ്ങള്.
എല്ലാം ഇതില് കാണിക്കാൻ പറ്റാത്തോണ്ടാണ്. കണ്ണ് കെട്ടിയിട്ട് കളിയായിരുന്നു രസം. നമ്മൾ പോയിട്ട് ഈ കസേരയിൽ ഇരിക്കണവർക്ക് നമ്മൾ റസ്ക് കൊടുക്കണം. ആദ്യം ആരാ കഴിക്കണേ എന്ന് വെച്ചാൽ അവർ ജയിച്ചു. ഏറ്റവും അവസാനം കേട്ടോ ഞാൻ കസാരയിലിരിക്കണ ആളെ ഞാൻ കണ്ടുപിടിച്ചത്. പക്ഷെ എന്നാലും ഞാൻ അതിൽ ജയിച്ചു. ഉള്ളിലത്തെ എല്ലാ കളിയും കഴിഞ്ഞപ്പോ ഞങ്ങള് വടം വലിക്കിറങ്ങി. കണ്ടോ കണ്ടോ, അങ്ങനെ അതിൽ ഞങ്ങൾ ജയിച്ചു. എല്ലാവർക്കും സമ്മാനം കിട്ടിയേ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഓണാഘോഷം? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.